കഴിഞ്ഞിട്ട് എത്ര മാസമായി മോളെ? ഒരു മാസം. പേരെന്താ?
സിന്ധു.
കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടില്ല,
സ്റ്റിച്ച് ഉള്ളതുകൊണ്ട്,
പക്ഷെ അല്ലാതെ കഴുത്തിന് പുറത്ത് പുറം വേദന.
അപ്പൊ സ്റ്റിച്ച് ഉള്ളതുകൊണ്ട് പേടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ. പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു, മുകളിലോട്ട് താഴോട്ട് നോക്കും. ബുദ്ധിമുട്ടുണ്ടോ? അതോ സ്റ്റിച്ച് കിടക്കുന്നുണ്ടല്ലോ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ കഴുത്തിൻ്റെതായിട്ട്
അല്ലാതെ കഴുത്തിന്റെ പുറം കഴുത്തിന്റെ ഈ ഭാഗത്ത് നീര്
ഇപ്പൊ നീരുണ്ടോ നോക്ക്.
രാവിലെ നല്ല നീരുണ്ടായിരുന്നു.
ഇപ്പൊ ഉണ്ടോ നോക്കാനല്ലേ പറഞ്ഞു, രാവിലെ ഉണ്ടായിരുന്നതല്ല.
ഇല്ല.
ആ മക്കളാരെങ്കിലും ഉണ്ടോ അവിടെ? ആരെങ്കിലും? ഓടി മോളെ. നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കട്ടിയായിട്ട് കട്ടിയായിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു.
അതെനിക്കിങ്ങനെ സപ്പോർട്ടില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ആക്സിഡന്റ് പറ്റിയ ശേഷം
ആക്സിഡന്റ് പറ്റിയ ശേഷം പറ്റിയതാ. മോളെ തപ്പി നോക്ക്, ആ നീര് അവിടെ കിടപ്പുണ്ടോ? അമ്മ നോക്കിയിട്ട് കാണുന്നില്ല, ഇനി മോള് നോക്ക്. ഉണ്ടോ മോളെ?
അത് ഇടയ്ക്കിടയ്ക്ക് കാണും.
ഉണ്ടെന്നോ ഇല്ലെന്നോ?
ഇല്ല.
ഇന്ന് രാവിലെ ഉണ്ടായിരുന്നല്ലേ?
അതിലെ യാത്ര ചെയ്തപ്പോൾ ഉണ്ട്.
യാത്ര ചെയ്തപ്പോ ഉണ്ടായി. ഇനി നോക്കുക നീരുണ്ടോ ഇല്ലയോ. കർത്താവ് പെട്ടെന്ന് മാറ്റുന്നതായിട്ടാണ് പറയുന്നത്. ഇല്ല, നീ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നീരായിട്ട് കിടക്കുന്നത്? എന്തോ അമ്മ കാണിച്ചത്, അതുകൊണ്ട് ഞാൻ നിന്നെ വിളിപ്പിച്ചത്.
അമ്മ കാണിച്ചു.
ഇങ്ങനെ പിടിച്ച് നീ ഇങ്ങനെ അമർത്തി ഇങ്ങനെ നോക്കുമായിരുന്നു ഇല്ലേ? ഇനി നോക്കുന്നുണ്ടെന്ന് എന്നെ കെട്ടി എടുക്കുന്ന കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുക. കരങ്ങളടിച്ച് ആരാധന. ഹല്ലേലൂയ.